നമസ്കാരം. മുംബൈയിൽ നിന്നും അതിവേഗ ട്രെയിനിൽ കയറി വെറും 2 മണിക്കൂർ കഴിഞ്ഞ് ദുബായിലെത്തുന്നത് ഒന്ന് സങ്കല്പിച്ച് നോക്കുക. അതും കടലിനടിയിലൂടെ. ഒരു സയൻസ് ഫിക്ഷൻ മൂവി പ്ലോട്ട് പോലെ തോന്നുന്ന ഒരു കാര്യമായിരിക്കാം നിങ്ങൾക്കിത്. പക്ഷേ യഥാർത്ഥത്തിൽ സംഭവിച്ചാൽ എങ്ങനെ ഇരിക്കും? ഇത് അന്താരാഷ്ട്ര യാത്രയിലും ഇന്ത്യയും UAEയുമായുള്ള വാണിജ്യ ബന്ധത്തിലുമൊക്കെ വലിയ വിപ്ലവം സൃഷ്ടിച്ചേക്കാവുന്ന വളരെ ധീരമായ അതിമനോഹരമായൊരു നിർദ്ദേശമാണെന്നതിൽ സംശയമില്ല. എന്നാൽ ഇതിൽ സാധ്യതകൾ എത്രയുണ്ട് ഇത് എന്ന് പരിശോധിക്കുകയാണ്. അതിനൊരു കാരണവുമുണ്ട്. UAEയിലെ നൂതനമായ ഇൻഫ്രാസ്ട്രക്ചർ, ഊർജം, ഗതാഗതമായിട്ടുള്ള മാറ്റങ്ങൾ എന്നിവ നിർദ്ദേശിക്കുന്ന പ്രൈവറ്റ് ഫേമായ നാഷണൽ അഡ്വൈസർ ബ്യൂറോ ലിമിറ്റഡിന്റെ നേതൃത്വത്തിലാണ് പദ്ധതിയെക്കുറിച്ചുള്ള ചർച്ചകൾ ആരംഭിക്കുന്നത്. ഈ നിർദ്ദിഷ്ട അണ്ടർ വാട്ടർ റെയിൽ പദ്ധതി അറേബ്യൻ കടലിലൂടെ 2000 കിലോമീറ്റർ തുരങ്കത്തിലൂടെ ഇന്ത്യയെ യുണൈറ്റഡ് അറബ് എമിറേറ്റ്സുമായി ബന്ധിപ്പിക്കാൻ ലക്ഷ്യമിടുന്നുണ്ട്. കേവലം ചർച്ചകൾ മാത്രമാണ് പ്രാരംഭഘട്ടത്തിൽ നടക്കുന്നത്. എന്നാൽ ഇന്നത്തെ സയൻസിന്റെയൊക്കെ ഒരു വളർച്ചയുടെ ഘട്ടത്തിൽ ഇതൊക്കെ സാധിച്ചെടുക്കാവുന്നത് മാത്രമാണ്. എന്നാൽ നടപ്പിലാക്കുന്ന ഘട്ടത്തിലേക്ക് നീങ്ങുകയാണെങ്കിൽ സർക്കാർ തലത്തിലുള്ള കരാറുകളും ഫണ്ടിങ്ങും നിർവഹണവുമൊക്കെ വലിയ രീതിയിൽ ആവശ്യമായി വരും. എന്തായാലും ആശയം സാക്ഷാത്കരിക്കപ്പെട്ടാൽ ഒരു എഞ്ചിനീയറിംഗ് അനുഭവം അത്ഭുതം മാത്രമല്ല, അതിവേഗം വളരുന്ന രണ്ട് ആഗോള സമ്പദ് വ്യവസ്ഥകൾ തമ്മിലുള്ള സാങ്കേതികമായ നയതന്ത്രപരമായ സഹകരണത്തിന്റെ പ്രതീകം കൂടിയായി ഇത് മാറും. പ്രത്യേകിച്ച് ഇന്ത്യയും UAEയും തമ്മിലുള്ള നയതന്ത്ര ബന്ധം അതിരുകളില്ലാതെ വളരുന്ന ഈ സാഹചര്യത്തിൽ ഇതിന്റെ റെലവൻസ് വളരെ കൂടുതലാണ്. അണ്ടർ വാട്ടർ റെയിൽവേ കോറിഡോർ ഇതൊരു പ്രധാനപ്പെട്ട നിർദ്ദേശമാണ്. നിർദ്ദിഷ്ട 2000 കിലോമീറ്റർ തുരങ്കം ഇന്ത്യയുടെ പടിഞ്ഞാറൻ തീരത്തെ മുംബൈ മുതൽ UAEയിലെ ഫുജൈറ വരെ നീളും എന്നാണ് ഇപ്പോഴുള്ള എസ്റ്റിമേഷൻ. ട്രെയിനുകൾക്ക് മണിക്കൂറിൽ 600 മുതൽ 1000 കിലോമീറ്റർ വരെ വേഗതയിൽ സഞ്ചരിക്കാൻ കഴിയുന്ന മാഗ്നറ്റിക് ലെവിറ്റേഷൻ അഥവാ മാഗ്ലെവ് സാങ്കേതികവിദ്യ ഉപയോഗിക്കുമെന്നും പ്രതീക്ഷിക്കപ്പെടുന്നുണ്ട്. എലോൺ മസ്കിന്റെ ഹൈപ്പർ ലൂപ്പിൽ നിന്നും ജപ്പാൻ, ചൈന, യൂറോപ്പ് എന്നിവിടങ്ങളിലെ മറ്റ് അതിവേഗ റെയിൽ മോഡലുകളിൽ നിന്നും പ്രചോദനം ഉൾക്കൊണ്ടുകൊണ്ടാണ് ഈ ആശയം വരുന്നത്. യാത്രക്കാരെ കൊണ്ടുപോകുന്നതിനപ്പുറം ഇരു രാജ്യങ്ങൾക്കുമിടയിൽ എണ്ണ, വാതകം, ശുദ്ധജലം എന്നിവ പോലും കൊണ്ടുപോകുന്നതിനുള്ള ഒരു പ്രത്യേക പൈപ്പ് ലൈൻ ഇൻഫ്രാസ്ട്രക്ചർ കൂടി ഉൾപ്പെടുത്തി വ്യാപാരവും സുഗമമാക്കുന്നതിന് ഇടനാഴി രൂപകൽപ്പന ചെയ്തിരിക്കുന്നതെന്നാണ് അറിയാൻ സാധിക്കുന്നത്. എന്തായാലും ഇന്ത്യയും UAEയും ശക്തമായ നയതന്ത്ര സാമ്പത്തിക ബന്ധങ്ങൾ പങ്കിടുന്ന രാഷ്ട്രമാണെന്ന കാര്യത്തിൽ സംശയമില്ല. അറബിക്കടലിനടിയിലൂടെയുള്ള ഒരു അണ്ടർ വാട്ടർ റെയിൽവേ എന്നുള്ളൊരു കൺസെപ്റ്റ് സത്യത്തിൽ ഒരു ഉഭയകക്ഷി ബന്ധം കൂടുതൽ മെച്ചപ്പെടുത്താൻ ഈ പദ്ധതിയെ കൊണ്ട് സാധിക്കും. എന്നാൽ ഇത് അത്ര പെട്ടെന്ന് സാധിക്കുന്ന ഒരു പദ്ധതിയല്ല. ഉയർന്ന മർദ്ദമുള്ള സമുദ്ര സാഹചര്യങ്ങളിൽ ഇത് എത്രത്തോളം പോസിബിൾ ആണെന്നത് പ്രായോഗിക തലത്തിൽ ബുദ്ധിമുട്ടാണ്, അല്ലെങ്കിൽ അത് പഠിക്കേണ്ടി വരും. ഇതുൾപ്പെടെയുള്ള പ്രതിരോധ സാഹചര്യങ്ങൾ, അതായത് ഉപ്പുവെള്ളത്തിന്റെ സാന്നിധ്യം, മർദ്ദം വേരിയേഷനുകൾ, അതുപോലെ കടലിനടിയിലെ മറ്റ് കോറൽ ലൈഫ് ഉൾപ്പെടെയുള്ള പല പല പ്രതികൂല സാഹചര്യങ്ങളെയൊക്കെ മറികടന്ന് വേണം എഞ്ചിനീയർമാർക്ക് ഇത്തരത്തിലുള്ളൊരു കാര്യം സാധിച്ചെടുക്കാൻ.
സെഗ്മെന്റൽ ഇമ്മേഴ്സ് ട്യൂബ് ടണലുകളോ കടൽ തീരത്ത് നങ്കൂരമിട്ടിരിക്കുന്ന ഫ്ലോട്ടിംഗ് ടണൽ സംവിധാനങ്ങളോ ഒക്കെ പരിഗണിച്ചേക്കാം എന്നൊക്കെ നിർദ്ദേശമുണ്ട്. എന്തായാലും AI അടിസ്ഥാനമാക്കിയുള്ള, ആർട്ടിഫിഷ്യൽ ഇന്റലിജൻസ് അടിസ്ഥാനമാക്കിയുള്ള നിരീക്ഷണ സംവിധാനങ്ങൾക്കൊപ്പം ട്രെയിന് വിപുലമായ കാലാവസ്ഥാ നിയന്ത്രണം, അടിയന്തര പലായന പ്രോട്ടോക്കോളുകൾ, വായു കടക്കാത്ത സുരക്ഷാ നടപടികൾ എന്നിവ ആവശ്യമുണ്ട്. സാറ്റലൈറ്റ് വഴിയും വെള്ളത്തിനടിയിലൂടെയുള്ള ഒപ്റ്റിക്കൽ ഫൈബർ കേബിളുകൾ വഴിയും ശക്തമായ ഇടതടവില്ലാത്ത ആശയവിനിമയ സംവിധാനങ്ങളും തുരങ്കത്തിന് ഉൾപ്പെടുത്തേണ്ടതുണ്ട്. മാത്രമല്ല, ഇതിന് സുരക്ഷിതത്വം ഉണ്ടാവേണ്ടതുണ്ടല്ലോ. കടലിനടിയിൽ കൂടി പോകുന്ന ഒന്നിന് തീർച്ചയായിട്ടും ഇത്തരത്തിലുള്ള പ്രതികൂല സാഹചര്യങ്ങളെല്ലാം മറികടന്ന് പോകാനുള്ള സുരക്ഷിതത്വം കൂടി ഉറപ്പാക്കേണ്ടതുണ്ട്. അതിലും അന്വേഷണങ്ങളും റിസർച്ചുകളും ഒക്കെ നടക്കുന്നുണ്ടെന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. തീവണ്ടി സുസ്ഥിരമായി പവർ ചെയ്യുന്നതിൽ ഓൺബോർഡ് ബാറ്ററികൾ, ഹൈഡ്രജൻ ഇന്ധന സെല്ലുകൾ അല്ലെങ്കിൽ ലീനിയർ മോട്ടോർ സിസ്റ്റങ്ങളിലൂടെ വയർലെസ് ആയി കൈമാറ്റം ചെയ്യപ്പെടുന്ന വൈദ്യുതി എന്നിവ ഉൾപ്പെട്ടേക്കാമെന്നും പറയുന്നുണ്ട്. ഇതിനു പുറമെ അറബിക്കടലിന്റെ കടലിനടിയിലെ ഭൂപ്രകൃതി ഞാൻ നേരത്തെ പറഞ്ഞ ഏറ്റവും വലിയ വെല്ലുവിളിയാണ്. കടൽ തീരത്തെ ഒരുപാട് കോറൽ ലൈഫുണ്ട്, ഭൂപ്രകൃതിയിൽ ഒരുപാട് വ്യത്യാസങ്ങളുണ്ട്. നമ്മൾ ഈ പുറമേ കാണുമ്പോൾ പരന്നു കിടക്കുന്ന കടൽ പോലെയല്ലല്ലോ കടലിന്റെ അടിത്തട്ടെന്ന് പറയുന്നത്. അപ്പോൾ കടൽ തീരത്തെ അല്ലെങ്കിൽ കടൽ തീരത്തെ കടൽ ജീവിതത്തെയൊക്കെ മാപ്പ് ചെയ്യുന്നതിന്, അതിന് മാത്രമല്ല ഈ അണ്ടർ റെയിൽവേ എന്നുള്ള കോൺസെപ്റ്റിന് എന്തെങ്കിലും തകരാറോ അല്ലെങ്കിൽ അതിന്റെ പ്രോ ആൻഡ് കോൺസ് മനസ്സിലാക്കുന്നതിനും മണ്ണിന്റെ സ്ഥിരത വിലയിരുത്തുന്നതിനുമൊക്കെ വിശദമായ ജിയോ ടെക്നോളജിക്കൽ സർവേകളും അത്യാവശ്യമാണ്. മറ്റൊന്നാണ് പ്രൊജക്ടിനായി ചെലവാകുന്ന നൂറുകണക്കിന് ബില്യൺ ഡോളർ ചെലവുകൾ. സ്വകാര്യ പൊതു പങ്കാളിത്തം അഥവാ പ്രൈവറ്റ് പബ്ലിക് പാർട്ടിസിപ്പേഷൻ എന്ന മാതൃകയിലൂടെ മാത്രമാണ് ഇത് സാധിക്കുക. UAE government, അന്താരാഷ്ട്ര ഇൻഫ്രാസ്ട്രക്ചർ നിക്ഷേപ സ്ഥാപനങ്ങൾ, ഒരുപക്ഷെ ഇന്ത്യൻ സ്വകാര്യ മേഖലയിലെ വലിയ ഭീമന്മാർ എന്നിവരെ ഉൾപ്പെടുത്തിയാൽ മാത്രമാണത് സാധ്യമാവുകയുള്ളൂ. അത്രയധികം പണച്ചെലവ് കൂടി ഇങ്ങനൊരു പ്രോജക്റ്റിന് വരുന്നുണ്ട്. ഇടനാഴിയുടെ ഒരു ഇരട്ട ഉപയോഗ സ്വഭാവം, അതായത് ഒന്നെങ്കിൽ യാത്രകളുടെ കമ്മ്യൂട്ടിംഗ് പ്രോപ്പറായിട്ട് നടപ്പിലാക്കുക, അല്ലെങ്കിൽ നേരത്തെ സൂചിപ്പിച്ചതുപോലെ ഓയിലും ശുദ്ധജലമടക്കമുള്ള കാര്യങ്ങളുടെ വിനിമയം, കാർഗോ സാധനങ്ങൾ കൊണ്ടുപോകാനുള്ള കൈമാറ്റ സാധ്യതകൾ എന്നിവയെല്ലാം ഇതൊരു നിക്ഷേപമാണ്, ഇതൊരു പ്രൊജക്റ്റാണ്. അതിൻ്റെ സാമ്പത്തിക മൂല്യം വരുന്ന നാളുകളിൽ കൂട്ടുകയും പദ്ധതിയെ കൂടുതൽ നിക്ഷേപയോഗ്യമാക്കുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഇതിനുവേണ്ടി ഫണ്ട് റേസ് ചെയ്യുന്നതിൽ അല്ലെങ്കിൽ പ്രൊജക്റ്റ് എല്ലാ അർത്ഥത്തിലും പൂർത്തിയായതിനു ശേഷം ഇതിന്മേൽ ഇൻവെസ്റ്റേഴ്സിന് കിട്ടുന്നതിൽ വലിയ പ്രായോഗികമായ ബുദ്ധിമുട്ടുകളുണ്ടാവില്ല. പക്ഷേ അതിനു മുൻപേ ഇത്തരം ഒരു പ്രൊജക്റ്റ്, സ്വപ്ന പദ്ധതിയെ അതിൻ്റെ പ്രാക്ടിക്കൽ ലെവലിൽ നടപ്പിലാക്കുന്നതിൽ ഒരുപാട് ഘട്ടങ്ങൾ ഇനിയും കടക്കേണ്ടതുണ്ട്. ആവശ്യമായ അംഗീകാരങ്ങൾ, വിജയകരമായ സാങ്കേതിക പരീക്ഷണങ്ങളെല്ലാം കഴിഞ്ഞാൽ 2030ഓടെ പൂർത്തിയാക്കാൻ ലക്ഷ്യമിടുന്ന ഒരു താൽക്കാലിക ടൈം ലൈനും NABL ഇതിനോടകം തന്നെ വിഭാവനം ചെയ്തിട്ടുണ്ട്. എന്തായാലും മുംബൈ ദുബായ് അണ്ടർ വാട്ടർ റെയിൽ ഒരു സ്വപ്ന പദ്ധതിയാണ്. യാത്രാ സമയം ഗണ്യമായി കുറയ്ക്കുന്നതിലൂടെ വർദ്ധിച്ചു വരുന്ന ബിസിനസ് സഹകരണത്തിനും വിനോദസഞ്ചാരത്തിനും സാംസ്കാരിക വിനിമയത്തിനും ഇത് വാതിൽ തുറക്കും. ഇടനാഴിക്ക് ഇന്ത്യക്കും UAEക്കും ഇടയിൽ സാധനങ്ങൾ ഇറക്കുമതി ചെയ്യുന്നതിനും കയറ്റുമതി ചെയ്യുന്നതിനുമുള്ള ലോജിസ്റ്റിക് മേഖലയിൽ മുന്നേറാനും സാധ്യത ഒരുക്കുന്നുണ്ട്. എന്തായാലും ഇതൊക്കെ സംഭവിക്കട്ടെ. നമ്മൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രീതിയിൽ എല്ലാ കാര്യങ്ങളും വികസിക്കുകയും ശാസ്ത്രം വളരുകയും ചെയ്യുന്നൊരു കാലഘട്ടത്തിൽ ഇത് സാധിക്കാവുന്നതേ ഉള്ളൂ. എന്നാൽ പക്ഷേ അത് ദ്രുതഗതിയിലൊന്നും സാധിക്കുന്ന ഒന്നല്ല. അതിന് കൃത്യമായ പഠനങ്ങളും റിസർച്ചുകളും അതിൻ്റെ പ്രോ ആൻഡ് കോൺസ് ഒക്കെ പഠിക്കേണ്ടതുണ്ട്. എന്തായാലും അതൊക്കെ നടത്തിയതിനു ശേഷം വരുന്ന അടുത്ത ഡെക്കേഡുകളിലെങ്കിലും നമുക്ക് ഇത്തരത്തിലുള്ളൊരു പ്രൊജക്റ്റ് ഇംപ്ലിമെൻറ്റ് ചെയ്തതായി ഉള്ള വാർത്തയും റിപ്പോർട്ട് ചെയ്യാൻ സാധിക്കട്ടെ. നമസ്കാരം.